സാധനം. ബാക്കി സാധനങ്ങളെല്ലാം ഇതേ കണക്ക് തനിയെ ഉണ്ടായിട്ടുള്ളതാണ്. തനിയെ ഉണ്ടായിട്ടുള്ള ഒരുപാട്, അതായത് ഉണ്ടാക്കാൻ ഒരാൾ വേണമായിരുന്നു എങ്കിൽ ഈ പ്രപഞ്ചം ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ളതാണ്. അതാണ് അതിന്റെ അടിസ്ഥാനം കാര്യം. ഈ പ്രപഞ്ചത്തിലുള്ള each and everything is happening on its. അങ്ങനെ മാത്രമേ സാധിക്കൂ. വേറൊരു ഒരു ഒരു ഓപ്ഷൻ തന്നെ അവിടെ ഇല്ല.
ഇവിടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് കൺസ്ട്രക്ഷൻ പർപ്പസിന് വിവിധമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന മൂന്ന് ഭാഗങ്ങളുള്ള റോഡ് ഗ്രേഡറാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എഞ്ചിനീയർമാർ രൂപകൽപ്പന ചെയ്ത ഈ റോഡ് ഗ്രേഡറിന് അതിൻ്റെ ആദ്യത്തെ ഭാഗമാണ് ഷവൽ. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് മെറ്റീരിയൽസിനെ ഒരു സ്ഥാനത്തു നിന്ന് വേറൊരു സ്ഥലത്തേക്ക് നീക്കം ചെയ്ത് ഇടുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഭാഗം ആ ഗ്രേഡറിൻ്റെ നടുക്കാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അത് നടുക്ക് ഭൂമിയോട് ചേർന്നുള്ള ഭാഗങ്ങളാണ്. ലെവലിംഗ് ബ്ലേഡ് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. അവിടെ അത് ലെവൽ ചെയ്യാൻ മെറ്റീരിയൽസിനെ, ഭൂമിയെ അവരുടെ വിവിധ ഉദ്ദേശത്തോടു കൂടിയുള്ള ലെവലിംഗ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്. ഈ മൂന്നാമത്തെ ഭാഗം ക്രമീകരിച്ചിരിക്കുന്നത് ആ റോഡ് ഗ്രേഡറിൻ്റെ പിറകിലാണ്. എന്തുകൊണ്ടത് മുമ്പിൽ ക്രമീകരിച്ചില്ല, അല്ല നടുക്ക് ക്രമീകരിച്ചില്ല എന്നത് ആ എഞ്ചിനീയറിംഗർമാരാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ പുറകിൽ തീ ക്രമീകരിച്ചിരിക്കുന്ന ആ പ്ലോ അല്ലെങ്കിൽ കലപ്പ പോലെയുള്ള ആ സംവിധാനം മണ്ണും മറ്റ് കൺസ്ട്രക്ഷൻ സൈറ്റിലുള്ള പല കാര്യങ്ങളും മാന്തുവാനും ഒക്കെ ഇളക്കുവാനും ഒക്കെ ഉപയോഗിക്കുന്ന ഭാഗമാണെന്ന് പ്രഥമ ദൃഷ്ട്യാ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ വിവിധ ഉദ്ദേശത്തോടു കൂടി നിർമ്മിച്ചിരിക്കുന്ന ഈ റോഡ് റോഡ് ഗ്രേഡർ കണ്ടാൽ തന്നെ അതിൻ്റെ പിറകിൽ ബുദ്ധിമാന്മാരായ അനവധി ശാസ്ത്രജ്ഞന്മാർ ഗവേഷണം നിരീക്ഷണങ്ങൾ നടത്തി രൂപപ്പെടുത്തിയെടുത്തതാണെന്നുള്ളതിന് യാതൊരു സംശയമില്ല. പക്ഷേ നമ്മുടെ ബഹുമാനപ്പെട്ട രവിചന്ദ്രൻ മാഷ് പറയുന്നത് എല്ലാം താനേ ഉണ്ടായി എന്നാണ്. എത്ര അസംബന്ധമാണ്! ശാസ്ത്രീയ നിരീക്ഷണങ്ങൾ എല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ആ സകലത്തെയും സൃഷ്ടിക്കുവാൻ ഒരു മാസ്റ്റർ ഡിസൈനർ ഉണ്ടാകണമെന്ന് തന്നെയല്ലേ?